ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പാനിപ്പൂരി ഉണ്ടാക്കണം, പാനിപ്പൂരി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെള്ളക്കടല രാവിലെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ കഴുകി വാരി ഇപ്പോൾ കുക്കറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് വേവിച്ചിട്ട് തരാമേ. അപ്പോൾ കടല വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന് വേണ്ടി രണ്ട് കിഴങ്ങ് വേണം. ഓക്കെ, അപ്പം ആ കിഴങ്ങിനെ നമുക്കതിൻ്റെ തൊലി കളഞ്ഞ് എടുക്കാം. അപ്പോൾ കടല വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതും കൂടെ കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കണം. ഓക്കെ, അപ്പം ഇതും നമുക്ക് കടല വെന്ത് കഴിഞ്ഞാൽ അതിനകത്തിട്ട് വേവിച്ചിട്ട് വരാമേ. അപ്പം പാനിപ്പൂരി ഞാൻ പറഞ്ഞില്ലേ, പൂരി നമുക്കിപ്പോൾ ഉണ്ടാക്കാം. അപ്പം അപ്പം അതിന് വേണ്ട വെള്ളം ഉണ്ടാക്കണമല്ലോ, പാനി. അപ്പം അതിന് വേണ്ടി ഞാൻ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. പുളി നമ്മുടെ വാളംപുളി ഇല്ലേ, കുക്കർ എടുക്കുന്നു, വാളംപുളി എടുത്തിട്ടുണ്ട്. അപ്പം അതിനെ ഞാൻ ചൂടുവെള്ളത്തിനകത്തോട്ടിട്ട് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് അത് ഇതായി കിട്ടും പെട്ടെന്ന്. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നിൽക്കുമ്പോൾ ഭയങ്കര ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ലൂസാകാൻ വേണ്ടി ഞാൻ ചൂടുവെള്ളത്തിനകത്തോട്ട് ഇടുവാണേ. അപ്പോൾ അത് ചൂടുവെള്ളത്തിനകത്തോട്ട് ഇട്ടു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പുതിനയുടെ ഇലയും മല്ലിയില ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ഈ പുതിനയുടെ ഇല ഈ പച്ചമുളകും കൂടെ നമുക്കൊന്ന് അരച്ചോണ്ട് വരാമേ. അപ്പം നമ്മളതിൻ്റെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ അതിൻ്റെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
ഇതെല്ലാം സിമ്പിൾ കാര്യങ്ങളാണ്, പക്ഷെ എനിക്ക് സമയം എടുത്തു പോന്നു. ഞാനായിട്ട് സമയം എടുത്തല്ല കേട്ടോ, വേറെ ഇച്ചിരി പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം നമുക്ക് സമയം അങ്ങ് ഇത്രയും ലോങ് ആയിപ്പോയതേ. നോക്കാം സംഭവം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഉപ്പുണ്ടെന്ന് നോക്കാവേ. പൊളി സാധനമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കടലയും ഞാൻ കടലയ്ക്കകത്ത് തന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, പിന്നെ ഉരുളക്കിഴങ്ങും കൂടെ അങ്ങിട്ട്. അപ്പൊ രണ്ടു വട്ടം ഗ്യാസ് ചിലവാകത്തില്ലല്ലോ. അപ്പൊ ഇനി ആ കടല കടലയ്ക്ക് വേണ്ടിയുള്ള മസാലയാണ്. ഞാൻ രണ്ട് സവാള എടു ഒരു സോറി ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് എടുക്കാം നമുക്ക്. രണ്ട് പച്ചമുളക്. ചേട്ടൻ വരേണ്ട സമയം ആയിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യണ്ടേ. ഇന്ന് വെറൈറ്റി വെറൈറ്റി ഐറ്റങ്ങൾ കൊടുക്കാമെന്ന് വെച്ചു. എന്നും നൂഡിൽസ്, കപ്പ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, കാച്ചിൽ പുഴുങ്ങിയത്, അങ്ങനെയൊക്കെയല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് പാനിപൂരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പൊ ഈ സവാള ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുവാണേ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എന്നെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇത് അരിഞ്ഞിട്ട് വരാമേ, സമയം ഒരുപാടാകും അല്ലെങ്കിൽ നമുക്ക്. അപ്പൊ നമുക്ക് പൂരി ഉണ്ടാക്കാം ഇനി, പാനിപ്പൂരി പൂരി ഉണ്ടാക്കാമേ. കടല തണുക്കുമ്പോഴത്തേക്കേ ഞാൻ പൂരി ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പൊ നമ്മുടെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണികളങ്ങ് തീരു തീരുമല്ലേ. ഇത് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിച്ച സാധനമാണ്. പൂരി റെഡിമെയ്ഡ് വാങ്ങിച്ചാണ് കേട്ടോ. അപ്പൊ എണ്ണ ഒന്ന് ചൂടാവട്ടെ, നമുക്ക് പൂരി ഉണ്ടാക്കാം.
ഇത് നല്ല നല്ലതാ കഴിക്കാൻ കേട്ടോ. ഈ കടലയൊക്കെ അങ്ങോട്ട് ഇതിനങ്ങോട്ട് ഇതിപ്പോ ഇതിപ്പോ നല്ലോണം പുള്ളി വന്നിട്ടുണ്ടേ, കാണിക്കാം. ഇതാ കണ്ടോ, പുള്ളി വന്നിരിക്കുന്നുണ്ടോ കണ്ടോ? അപ്പൊ നല്ലോണം പുള്ളി വന്ന് നിന്നിട്ട് നമ്മളെന്ത് കഴിക്കുന്ന സമയത്ത് ഇതിനെ അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ഈ കടല കടലയുടെ മസാലയൊക്കെ ഞാനിപ്പോ കാണിച്ചു നിങ്ങൾക്ക്. പാനിപ്പൂരി ഞാൻ പണ്ട് ഡൽഹിയിലുള്ളപ്പോൾ കഴിക്കുമായിരുന്നു ഞങ്ങൾ. ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്നുണ്ടാക്കാം ഇത്. ഇവിടെ പിന്നെ എല്ലാം റെഡിമെയ്ഡ് കിട്ടുന്ന കാരണമേ നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മളങ്ങനെ ആവശ്യമില്ലാത്ത സാധനം റെഡിമെയ്ഡ് വാങ്ങിക്കാറില്ല. പിന്നെ ഈ പാനിപ്പൂരി ആയതുകൊണ്ട് മാത്രം അത് മാത്രം വാങ്ങിച്ചത് കേട്ടോ. കണ്ടോ, സംഭവം സിമ്പിളാണ്. അപ്പം ഞാൻ അതിൻ്റെ മസാലയൊക്കെ ആക്കി വരാമേ. അങ്ങനെ നമ്മുടെ കടല കടലയും ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ ഉടച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ചാറ്റ് മസാല ഇടാവേ. ഞാൻ നെല്ലറയുടെ ചാറ്റ് മസാലയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. കാണാൻ പറ്റുന്നില്ല, അത് ചാറ്റ് മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി, പിന്നെ പച്ചമുളകും പൊതി പുതിനയല്ല നമ്മുടെ മല്ലിയുടെ ഇലയും കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുക്കുവാണേ. അപ്പം നമുക്കതിനെ ഇളക്കി കൊടുക്കാം. കാണാൻ പറ്റുന്നില്ലല്ലേ?
ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പുണ്ട്, അത് മതിയെന്ന് തോന്നുന്നു. എങ്കിൽ അല്പം കൂടി ഇട്ടേക്കാം, അത് മതി. നമ്മൾ കൂടുതൽ ഇടാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. ശകലം ഇട്ടേക്കാം, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി. ഇച്ചിരി മസാല കൊണ്ട് ഇട്ട് കൊടുക്കാമേ, ടേസ്റ്റ് ഉണ്ട് മസാലയ്ക്ക്. ഒരുപാടുണ്ട്. അയ്യോ, ഇതാരും ഒഴിച്ച് തീർക്കും. അപ്പുറത്തെ റൂമിൽ ഒരു ഫാമിലിക്കാരുണ്ട്, അവർക്കും കൊടുക്കും. പക്ഷെ അവർ വരുമ്പോൾ സമയമെടുക്കും, അതാണ് പ്രശ്നം. എന്നാലും കുഴപ്പമില്ല. അപ്പം ദാ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിക്കാം ഇനി നിങ്ങളെ. ഇതെൻ്റെ പാനിപ്പൂരി. ദാ പാനിപ്പൂരി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടോ? പാനിപ്പൂരി ഉണ്ടാക്കി. അപ്പം അതിനുള്ള വെള്ളം ഞാൻ കാണിച്ചായിരുന്നല്ലോ നിങ്ങളെ. എനിക്ക് വേറെ പാത്രങ്ങളൊന്നും, പാത്രമുണ്ട്, എല്ലാം കട്ടിലിനുള്ളിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് കാരണം നമുക്ക് പെട്ടെന്ന് എന്തിലോട്ടെങ്കിലും ഒന്ന് പകർന്നു വെക്കണമെങ്കിൽ പെട്ടെന്ന് പറ്റുന്നില്ല. അപ്പോൾ ദാ ഇങ്ങനൊരു പൂരി എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക. ഓക്കെ, എന്നിട്ട് ഇതിനകത്തോട്ട് അല്പം മസാല, കടല്, കിഴങ്ങും എല്ലാം കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കഴിയട്ടെ. എന്നിട്ട് ഈ വെള്ളമില്ലേ ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കുക. പണ്ടൊക്കെ ഒത്തിരി കഴിച്ചിട്ടുള്ള പൊളി സാധനം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കുന്ന നമുക്കിപ്പോൾ ഒരു മഴയത്തെങ്ങനെ പൂരി നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാൻ എനിക്കറിയില്ല, ഇത് ഇങ്ങനെ പാക്കറ്റ് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇവിടുത്തെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഒരുപാടുണ്ട്, ഇത് ജാസ്തിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്ക് അടുത്തൊരു വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.